കായംകുളം മൂന്നാംകുറ്റി കൃഷ്ണപുരം പി ഡബ്ല്യു ഡി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. K P C C secretary N Ravi ധർണ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാംകുറ്റി കൃഷ്ണപുരം പി ഡബ്ല്യു ഡി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. K P C C secretary N Ravi ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്നാംകുറ്റി കൃഷ്ണപുരം പ്രധാനപ്പെട്ട ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ആദ്യമായി സമരവുമായി മുന്നോട്ട് വന്ന നേതാവ് ശ്രീ ചിറപ്പുറത്ത് മുരളീധരനാണ്. അപ്പൊ അതിന് ഞാനും അതിൽ പങ്കാളികള പങ്കാളിയായതാണ്. കാരണം നമുക്കറിയാം, വർഷങ്ങളായി മൂന്നാംകുറ്റി ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് ഈ റോഡിൽ വഴി യാത്ര ചെയ്യുന്നത് വളരെ ദുർഘടകരമായ കാര്യമാണ്. അപ്പൊ അത് ഈ പിന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ പഞ്ചായത്തുകളിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വാട്ടർ ടാങ്ക്, ഭരണിക്കാവ് പഞ്ചായത്തിന്റെ അതിർത്തിയിലെ വാട്ടർ ടാങ്ക് പണിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ സ്ഥാപിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ദീർഘനാളായി അത് അങ്ങനെ കിടന്നത്. അപ്പൊ അതിന്റെ പേര് പറഞ്ഞാണ്. പക്ഷേ സമയബന്ധിതമായി അത് തീർക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാരോ കോൺട്രാക്ടറോ അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഭരണകക്ഷി എം എൽ എയോ ജനപ്രതിനിധികളോ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു.
ഒരു വർഷമല്ല, നാല് വർഷക്കാലമായി ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനും നിങ്ങളും അടങ്ങുന്നവർ കടന്നു പോകുന്ന ഒരു റോഡാണിത്. ഒരു ലക്ഷം രൂപ കൊടുത്ത് ടൂ വീലർ എടുത്താൽ ആ ടൂ വീലർ ഒരു മാസം കൊണ്ട് കേടാക്കുന്ന ഒരു പരിസ്ഥിതിയിലേക്കാണ് ഈ റോഡിന്റെ നിർമ്മാണം കിടക്കുന്നത്. അത് കരാറുകാരന്റെ കുറ്റമാണോ അതോ സർക്കാർ സാമ്പത്തിക സാമ്പത്തികമായി ഈ കരാറുകാരനെ ഞെരുക്കിയതിന്റെ പ്രതിഫലമാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ റോഡിന് ഒട്ടേറെ പ്രാധാന്യങ്ങളുണ്ട്. ഒന്ന്, നാഷണൽ ഹൈവേയും കെ പി റോഡുമായി ലിങ്ക് ചെയ്യുന്ന പി ഡബ്ല്യുടെ അതിപ്രധാനമായ റോഡാണ് മൂന്നര നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡ്. ശബരിമല തീർത്ഥാടകർ തെക്കൻ തിരുവിതാംകൂറിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഓച്ചിറ വന്നിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഷോർട്ടസ്റ്റ് റൂട്ടാണ് പണ്ട് കാലം മുതൽ, നടന്നു പോകുന്ന കാലം മുതൽ ഈ റോഡ്. അതുപോലെ തന്നെ മലയോര മേഖലയ്ക്കുള്ള വാഹനങ്ങൾ പുനലൂര് അടക്കമുള്ള ആ സ്ഥലങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ കെ പി റോഡിലേക്ക് ആശ്രയിക്കുന്ന നാഷണൽ ഹൈവേയിൽ നിന്ന് പോകുന്ന ലിങ്ക് റോഡാണ്.
ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് ചെയ്തിട്ട് ഏകദേശം മുപ്പത് വർഷം പിന്നിടുന്നു. എല്ലാ വർഷവും ശബരിമല തീർത്ഥാടനത്തിന് മുമ്പ്, ആ തീർത്ഥാടന കാലത്തിന് മുൻപ് ഈ road P W D tar ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തീർത്ഥാടനത്തോട് വൈമുഖ്യമുള്ള, ശബരിമലയെ ഈശ്വര വിശ്വാസ വിശ്വാസികളുടെ വിദ്വേഷമുള്ള ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ റോഡ് നവീകരിക്കുവാനും റീടാർ ചെയ്യുവാനും തയ്യാറായില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, എം നദീർ, ശ്രീഹരി കോട്ടൂരത്ത്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ്, കോശി കെ ഡാനിയൽ, രാജൻ പിള്ള, മായാചന്ദ്രൻ, ശശി തിരുവാതിര, മധു, ഹനീഫ, ശിവദാസൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.